നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ട് റിസർവ് ബാങ്ക്. സ്വർണ്ണ പണയ വായ്പയുടെ കാര്യത്തിൽ ചില കർശന നിയന്ത്രണങ്ങൾക്കാണ് കേന്ദ്ര ബാങ്ക് ഉത്തരവിട്ടിരിക്കുന്നത്. നിലവിൽ എത്ര തുകയാണെങ്കിലും ഉപയോക്താക്കളുടെ ആവശ്യാനുസരണം പണം കയ്യിൽ തന്നെ നൽകാറാണ് പതിവ്. എന്നാൽ ഇനി അത് നടക്കില്ല. വായ്പ കൈകാര്യം ചെയ്യുന്നതിലെ വലിയ വീഴ്ചകൾ കാരണം പുതിയ ഉപഭോക്താക്കൾക്കുള്ള സ്വർണ്ണ വായ്പാ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കാൻ I I F L ഫിനാൻസിനോട് central bank നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. എൻ ബി എഫ് സികൾക്കുള്ള കത്തിൽ ഒരു എൻ ബി എഫ് സിയും ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പ തുക പണമായി വിതരണം ചെയ്യരുത് എന്നാണ് ആർ ബി ഐ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് എസ് എസ് വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരു വ്യക്തിക്കും എൻ ബി എഫ് സികളിൽ നിന്ന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പ തുക പണമായി സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നത് സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡി പ്രകാരം കടുത്ത പിഴ ഈടാക്കാവുന്ന കുറ്റമാണ്. പിഴ ലോൺ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് തുകയ്ക്ക് തുല്യമായിരിക്കും. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ സ്വർണ്ണ വായ്പകൾ അതിന്റെ മൊത്ത വ്യാപാരത്തിന്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. സ്വർണത്തിന്റെ പരിശുദ്ധിയും തൂക്കവും സംബന്ധിച്ച അപര്യാപ്തമായ പരിശോധനകൾ, ക്യാഷ് ലോണുകളുടെ നിയമപരമായ പരിധികളുടെ ലംഘനം, സ്റ്റാൻഡേർഡ് ലേല പ്രക്രിയകളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, ഉപഭോക്തൃ അക്കൗണ്ട് ചാർജുകളിൽ സുതാര്യതയില്ലായ്മ എന്നിവയാണ് ആർ ബി ഐ ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ. ഇപ്പോഴും ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള വലിയ തുക നിങ്ങൾക്ക് സ്വർണം പണയം വെച്ചാൽ കിട്ടും. എന്നാൽ ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് മാത്രമേ കൈമാറൂ എന്നതാണ് പുതിയ നിയമം. എല്ലാ വായ്പകൾക്കും ഈ പരിധി ബാധകമാണെങ്കിലും ഏറ്റവും കൂടുതൽ തീരുമാനം ബാധിക്കുക സ്വർണ്ണ പണയ വായ്പകൾക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും ഇത്തരം വായ്പകൾ കൂടുതലായി ആശ്രയിക്കുന്നത് അത്യാവശ്യക്കാരായതിനാൽ അവർ പലപ്പോഴും തുക പണമായി നേരിട്ട് കയ്യിൽ കൈപ്പറ്റാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന് സ്ഥാപനങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇനി അത് വേണ്ട എന്ന സൂചനയാണ് ആർ ബി ഐ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നത്. ചെറുകിട വ്യവസായികൾക്കും സംരംഭകർക്കും പലപ്പോഴും തിടുക്കത്തിൽ കടം വാങ്ങേണ്ടി വരും. ബാങ്കുകൾ, സർക്കാർ വകുപ്പുകൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയ ചില സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റ് സ്ഥാപനങ്ങളുമായുള്ള പണമിടപാടുകൾ ഇരുപതിനായിരം രൂപ പരിധിക്ക് അനുസൃതമായിരിക്കണം, അല്ലെങ്കിൽ കനത്ത പിഴ ഈടാക്കും. ബിസിനസ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കുടുംബാംഗങ്ങളിൽ നിന്ന് പണം വായ്പ എടുക്കാൻ ഒരാൾക്ക് അനുമതിയുണ്ട്. ഇത് ഇരുപതിനായിരം രൂപ പരിധിയിൽ വരുന്നതല്ല. Malayalivartha Life.